കുഞ്ഞാട്ടിൻ തീരുത്ത ഞാ ശുദ്ധനായിത്തീർന്നു തഞ്ചിലെ ശുദ്ധ രേത്ത ഞാ ജേയം പാടിടും മഹത്വം സ്തുതി ചേറ്റിൽ നിന്നെ നിന്നെ നീ സ്തുതിക്കും മഹത്വമുള്ള ുംകത്തുമുള്ള പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ബാബേൽ പൊടിയിൽ സിംഹാസനം കൂടാതെ നിന്നെ ഇനി തമ്പങ്കി എന്നും സുഖഭോഗിനി എന്നും വിളിക്കിയില്ല തിരിക്കല്ല എടുത്ത് മാവ് പൊടിക്കുക നിന്റെ മൂടുപടം നീക്കുക വസ്ത്രാന്തരം എടുത്ത് കുത്തി തുടമറയ്ക്കാതെ നദികളെ കടക്ക നിന്റെ നഗ്നത അനാവൃതമാകും നിന്റെ നാനിടം കാണും ഞാൻ ഒരു മനുഷ്യനെയും ആദരിക്കാതെ പ്രതികാരം നടത്തും ഞങ്ങളുടെ വീടെടുപ്പുകാരനോ സൈന്യങ്ങളുടെ യഹോവ ഇസ്രയേലിന്റെ പരിശുദ്ധൻ എന്നാകുന്നു അവന്റെ നാമം കൽദയപുത്രി മിണ്ടാതെ ഇരിക്കുക ഇരുട്ടത്ത് പോകുക നിന്നെ ഇനി രാജ്യങ്ങളുടെ തമ്പരാട്ടി എന്ന് വിളിക്കുകയില്ല ഞാൻ എൻ്റെ ജനത്തോട് ക്രൂധിച്ചു എൻ്റെ അവകാശത്തെ അശുദ്ധമാക്കി അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു നീ അവരോട് കനിവ് കാണിക്കാതെ വൃദ്ധന്മാരുടെ മേൽ പോലും നിന്റെ ഭാരമുള്ള നുഖം വെച്ചിരിക്കുന്നു ഞാൻ എന്നേക്കും തമ്പുരാട്ടി ആയിരിക്കും എന്ന് നീ പറഞ്ഞു അത് കൂട്ടാകാതെയും അതിൻ്റെ അവസാനമോർക്കാതെയും ഇരുന്നു ആകയാൽ ഞാൻ മാത്രം എനിക്ക് തുല്യമായി മറ്റാരുമില്ല ഞാൻ വിധവയായിരിക്കുകയില്ല പുത്രനഷ്ടം അറിയുകയുമില്ല എന്ന് ഹൃദയത്തിൽ പറയുന്ന സുഖഭോഗിനിയും നിർഭയവാസിനെയും ആയുള്ളവളെ ഇത് കേൾക്കാം പുത്രനഷ്ടം വൈദ്യം ഇവ രണ്ടും പെട്ടെന്ന് ഒരു ദിവസം തന്നെ നിനക്ക് ഭവിക്കും നിന്റെ ശുദ്ധ ശുദ്ധപ്രയോഗങ്ങൾ എത്ര പെരുകിയിരുന്നാലും നിന്റെ ആഭിചാരങ്ങൾ എത്ര അധികമായിരുന്നാലും അവ നിനക്ക് നിറപടിയായി ഭവിക്കാതിരിക്കുകയില്ല നീ നിന്റെ ദുഷ്ടതയിൽ ആശ്രയിച്ചു ആരും എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞുവല്ലോ നിന്റെ ജ്ഞാനവും നിന്റെ വിദ്ധിയും നിന്നെ തെറ്റിച്ചു കളഞ്ഞു ഞാൻ മാത്രം എനിക്ക് തുല്യമായി മറ്റാരുമില്ല എന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറഞ്ഞു അതുകൊണ്ട് മന്ത്രവാദത്താൽ നീക്കുവാൻ കഴിയാത്ത അനർത്ഥം നിന്റെ മേൽ വരും നിന്നാൽ പരിഹരിപ്പാൻ കഴിയാത്ത ആപത്ത് നിനക്ക് ഭവിക്കും നീ അറിയാത്ത നാശം പെട്ടെന്ന് നിന്റെ മേൽ വരും നീ ബാല്യം മുതൽ അധ്വാനിച്ചു ചെയ്യുന്ന നിന്റെ മന്ത്രവാദങ്ങൾ കൊണ്ട് ശുദ്ധ പ്രയോഗങ്ങളുടെ പെരുപ്പം കൊണ്ടും ഇപ്പോൾ നിന്നു കൊള്ളുക പക്ഷെ ഫലിക്കും പക്ഷേ നീ പേടിപ്പിക്കും നിന്റെ ആലോചനാ ബാഹുല്യം കൊണ്ട് നീ വലഞ്ഞിരിക്കുന്നു ജ്യോതിഷക്കാരും നക്ഷത്രം നോക്കുന്നവരും നിനക്ക് വരുവാനുള്ള മാനസാന്തരം അറിയിക്കുന്നവരും ഇപ്പോൾ എഴുന്നേറ്റ് നിന്നെ രക്ഷിക്കട്ടെ ഇതാ അവർ താളടി പോലെ ആയി തീക്ക് ഇരയാകും അവർ അഗ്നിശാലിയിൽ നിന്ന് തങ്ങളെ തന്നെ വിടുവിക്കുകയില്ല അത് കുളിർമാറ്റുവാൻ തക്ക കനലും കായുവാൻ തക്ക തീയും അല്ല ഇങ്ങനെയാകും നീ അധ്വാനിച്ചിരിക്കുന്നത് നിന്റെ ബാലി മുതൽ നിന്നോട് കൂടെ വ്യാപാരം ചെയ്യുന്നവർ ഓരോരുത്തൻ താന്താന്റെ ദിക്കിലേക്ക് അലഞ്ഞു പോകും ആരും നിന്നെ രക്ഷിക്കുകയില്ല നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് െ ഗോക്ഷിക്കും ഈ സീയ യാത്രയിൽ മുമ്പോട്ടു തന്നെ പോടുന്നു എൻ വീരു തീനായി ലഭിക്കും നിശ്ചയം ക്ക് ശത്രുക്കൾ ആരുമേ കൊണ്ടുപോകയില്ല പ്രാപിക്കും എന്നു ഞാൻ രാജൻ കൈയിൽ നിന്ന് ദൂതന്മാരുടെ മധ്യത്തിൽ